VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
സ്വാമിയേ ശരണമയ്യപ്പ. ശബരിമല തീർത്ഥാടനത്തിനാവശ്യമായ മാലകൾ, മുണ്ട്, ഇരുമുടി, തോൾസഞ്ചി, കുട്ടികൾക്കാവശ്യമായ മുണ്ട്, ഉടുപ്പുകൾ, പുതപ്പ്, തോർത്ത് തുടങ്ങിയ മുഴുവൻ പൂജാ സാധനങ്ങളും ഒരുക്കി പാണ്ടിക്കാട് മഞ്ചേരി റോഡിൽ നിയോ ഹോസ്പിറ്റലിന് സമീപത്തുള്ള അമൃത പൂജാ സ്റ്റോർ വൃശ്ചിക മാസത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. കൂടാതെ വിവാഹം, മരണാനന്തര ചടങ്ങുകൾ, താന്ത്രിക കർമ്മങ്ങൾ എന്നിവയ്ക്കാവശ്യമായ എല്ലാ പൂജാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. അമൃത പൂജാ സ്റ്റോർ, നിയോ ഹോസ്പിറ്റലിന് മുൻവശം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.
പാണ്ടിക്കാട് പഞ്ചായത്തിലെ മുഴുവൻ വിദ്യാലയങ്ങളും ഇനി മുതൽ പുകയില വിമുക്ത വിദ്യാലയങ്ങൾ. ഇതിന്റെ ഭാഗമായി നടന്ന പ്രഖ്യാപന ചടങ്ങ് ശ്രദ്ധേയമായി. ജില്ലാ medical office technical assistant CK. Suresh ഉദ്ഘാടനം ചെയ്തു. പരിപാടിയുടെ ഭാഗമായി നടന്ന വിളംബര ജാഥയിൽ വൻ ജനപങ്കാളിത്തമാണ് ഉണ്ടായിരുന്നത്.
പ്രതിനിധികളുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും ആശാ പ്രവർത്തകരുടെയും അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും വ്യാപാരി സമൂഹത്തിന്റെയും പിന്തുണയോടുകൂടി ഈ വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട് ഇതുവഴി കടന്നു വരുന്നത്.
പാണ്ടിക്കാട് കുടുംബാരോഗ്യ കേന്ദ്രം ഹെൽത്ത് ഇൻസ്പെക്ടർ ശ്രീജിത്ത് അമ്പ്രക്കാട്ട്, മെഡിക്കൽ ഓഫീസർ എന്നിവരുടെ നേതൃത്വത്തിലാണ് പഞ്ചായത്തിലെ മുഴുവൻ വിദ്യാലയങ്ങളെയും പുകയില വിമുക്തമാക്കിയത്. പ്രഖ്യാപന ചടങ്ങിനോടനുബന്ധിച്ച് നടന്ന വിളംബര ജാഥയിൽ പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ SPC, NSS വിദ്യാർത്ഥികൾ, അധ്യാപകർ, ആരോഗ്യ പ്രവർത്തകർ, ട്രോമ കെയർ അംഗങ്ങൾ, പോലീസ് വളണ്ടിയർമാർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വ്യാപാരികൾ, ഓട്ടോ ടാക്സി തൊഴിലാളികൾ, ചുമട്ടുതൊഴിലാളികൾ എന്നിവർ പങ്കെടുത്തു. ലഹരിക്കെതിരെ NSS കുട്ടികൾ അവതരിപ്പിച്ച ഫ്ളാഷ് മോബും ചടങ്ങിന്റെ മാറ്റുകൂട്ടി. ചടങ്ങിൽ excise inspector Abdul Nasar, പാണ്ടിക്കാട് police station ASI Unnikrishnan, AEO Beena, public health nurse Shantha, Habib VTS, വ്യാപാരി സംഘടനാ പ്രതിനിധികളായ ഇരഞ്ഞിൽ അക്ബർ ഷാ, ലത്തീഫ് ഇക്ബാൽ, അഷ്റഫ് പിലാക്കൽ, JHIമാരായ വിശ്വജിത്ത്, സജീവ്, രമ്യ, കിഷോർ, ബാലൻ എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.